Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 3rd sem MDC B. Com and BBA. ഇന്നെടുക്കാനുള്ള chapter ക്ഷേത്രപ്രവേശന സമരങ്ങളാണ്. നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം എന്നീ ടോപ്പിക്കുകളാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ നോട്ട്സും ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അതിഭീകരമായിട്ടുള്ള ഒരു ജാതി വിവേചനമൊക്കെ നിലനിന്നിരുന്നൊരു സ്ഥലമായിരുന്നല്ലോ നമ്മുടെ കേരളം എന്ന് പറയുന്നത്. 20-ാം നൂറ്റാണ്ടിൽ ഇതിനെതിരെ സമുദായ സംഘടനകളും പരിഷ്കരണവാദികളുടെയൊക്കെ നേതൃത്വത്തിൽ ഒരുപാട് ഇടപെടലുകളൊക്കെ നടന്നു. നിവേദനങ്ങൾ, പ്രമേയങ്ങൾ, അങ്ങനെ ഒരുപാടെണ്ണം. അപ്പോൾ ഇതൊക്കെ ഫലിക്കാതെ വന്നപ്പോൾ പ്രത്യക്ഷ സമര പരിപാടികൾ ആരംഭിക്കാൻ വിവേചനം അനുഭവിച്ച ജനങ്ങൾ നിർബന്ധിതരായി. അവയിൽ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള രണ്ട് പ്രക്ഷോഭങ്ങൾ അത് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ വരുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. പണ്ട് കാലത്ത് ഈ പൊതുവഴികളിലൂടെ ഈ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കാൻ പാടില്ലായിരുന്നു. അവരുടെ വഴികൾ, അതായത് പണ്ട് കാലത്തെ വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉയർന്ന ജാതിക്കാർക്കുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലെ പൊതുവഴികളിലൂടെ അവർണർ പറഞ്ഞാൽ താഴ്ന്ന വിഭാഗക്കാർ, അവരടക്കം എല്ലാ വിഭാഗക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതായിരുന്നു ഈ ഒരു വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അല്ലാതെ വൈക്കം സത്യാഗ്രഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുക എന്നതായിരുന്നില്ല. സത്യാഗ്രഹം 1924 മാർച്ച് 30 മുതൽ 25 നവംബർ 23 വരെ, അതായത് 20 മാസമാണ് ഈ ഒരു സത്യാഗ്രഹം നീണ്ടു നിന്നത്. 1917 തിരുനെൽവേലി കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിൽ നിലനിൽക്കുന്ന അയിത്താചരണം TK Madhavan ഒരു പൊതു ശ്രദ്ധയിൽ തന്നെ കൊണ്ടുവന്നു. ഇതിൽ ഇടപെടാമെന്ന് നമ്മുടെ ഗാന്ധിജി ഉറപ്പു നൽകുകയും ചെയ്തു. 1924 മാർച്ച് 30-നാണ് ഈ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഖാദി വേഷവും ഖാദി തൊപ്പിയൊക്കെ ധരിച്ചിട്ടുള്ള കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ ഇവരൊക്കെ ക്ഷേത്ര നിരത്തിലൂടെ നടന്നു. ഇവരെ അറസ്റ്റ് ചെയ്തു. ശ്രീനാരായണ ഗുരുവിന്റെ സജീവ പിന്തുണ ഈ ഒരു വൈക്കം സത്യാഗ്രഹത്തിനുണ്ടായിരുന്നു. നിരവധി ദേശീയ നേതാക്കൾ സമരത്തിന് അനുഭാവം അറിയിച്ച് എത്തിച്ചേർന്നു. പെരിയാർ EV Ramaswamy Naicker സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. മഹാത്മാഗാന്ധി 1925 മാർച്ചിൽ വൈക്കം സന്ദർശിക്കുകയും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇടപെടുകയും ചെയ്തു. പോലീസിന്റെയും യാഥാസ്ഥിതികരുടെയും ആ ഒരു കായികമായ എതിർപ്പുകൾ ആ ഒരു സത്യാഗ്രഹത്തിനുണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് അവർ എതിർത്തത്? താഴ്ന്നവർക്ക് വേണ്ടിയായിരുന്നല്ലോ ഈ സത്യാഗ്രഹം, അത് തന്നെയാണ് പ്രധാന കാരണം. അങ്ങനെ സത്യാഗ്രഹികൾ അഹിംസാത്മകമായ മാർഗത്തിലൂടെ മുന്നോട്ട് പോയി. ഒടുവിൽ 1925 നവംബർ 23-ന് തിരുവിതാംകൂർ സർക്കാരും സത്യാഗ്രഹികളും തമ്മിലൊരു ഒത്തുതീർപ്പ് ഉണ്ടായി. ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുക്കപ്പെട്ടു. അതിലൂടെയാണ് സത്യാഗ്രഹം ഒത്തുതീർപ്പായത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമുക്ക് നോക്കാം ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പുണ്യ സ്ഥലമാണ് അല്ലേ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹിന്ദുക്കളിൽ അങ്ങനെ ഇന്ന ആൾക്കാർ പോകണം എന്നുള്ള വേർതിരിവൊന്നും ഇന്നില്ല. എന്നാൽ പണ്ട് കാലത്ത് അതുണ്ടായിരുന്നു. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം ഉണ്ടാവാത്ത അവസ്ഥയിൽ 1931 മെയ്യിൽ വടകരയിൽ ചേർന്ന സംസ്ഥാന കോൺഗ്രസ് സമ്മേളനം എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നൊരു പ്രമേയം പാസാക്കി. വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയം പ്രചോദിപ്പിച്ചിട്ടുള്ള പുരോഗമനവാദികൾ ആരൊക്കെയെന്ന് വെച്ചാൽ K Kelappan, AK Gopalan, P Krishnapillai ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ അവർ സമരത്തിനൊരുങ്ങാണ്. 1931 നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. AK Gopalan സത്യാഗ്രഹ വാളണ്ടിയർമാരുടെ ക്യാപ്റ്റനായിരുന്നു. സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഈ വാളണ്ടിയർമാരൊക്കെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. ക്ഷേത്രത്തിലെ അധികാരികളും പോലീസുകാരും അതിനെ തടഞ്ഞു. സമരത്തിനിടയിൽ PK Krishnapillai ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് മണിയടിച്ച് പ്രതിഷേധിച്ച് ഒരു വലിയ സംഘർഷം തന്നെ ഉണ്ടാക്കി. ഈ സമരത്തെ നേരിടാൻ വേണ്ടിയിട്ട് ക്ഷേത്രം അടച്ചിടാൻ പോലും അധികൃതർ മടിച്ചില്ല എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ ദൈവത്തെ പൂജിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഈ താഴ്ന്ന ഹിന്ദുക്കൾ ഒരിക്കലും ക്ഷേത്രത്തിൽ കയറരുത് എന്നുള്ളൊരു നിലപാടായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ 1932 സെപ്റ്റംബർ 21-ന് K Kelappan ആരംഭിച്ച നിരാഹാര സമരം ദേശീയ ശ്രദ്ധ നേടി. മഹാത്മാഗാന്ധിയുടെ ഇടപെടലിനെ തുടർന്ന് 1932 ഒക്ടോബർ 2-ന് കേളപ്പൻ നിരാഹാരം അവസാനിപ്പിച്ചു. ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നു കൊടുക്കണോ എന്നതിനെക്കുറിച്ച് പൊന്നാനി താലൂക്കിൽ ഒരു ജനഹിത പരിശോധന നടത്തി. അതിൽ 77% ആളുകൾ അനുകൂലമായിട്ടാണ് വിധി എഴുതിയത്. ഗുരുവായൂർ സത്യാഗ്രഹം ഉടനടി ക്ഷേത്രപ്രവേശനത്തിന് കാരണമായില്ലെങ്കിൽ പോലും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് അതൊരു വലിയ ഊർജ്ജമാണ് നൽകിയത്. ഏത്? ഈ ഒരു ഗുരുവായൂർ സത്യാഗ്രഹം. അങ്ങനെ 1947 ജൂൺ 2-ന് മദ്രാസ് സർക്കാരിൻ്റെ ക്ഷേത്രപ്രവേശന നിയമത്തിലൂടെ ഗുരുവായൂർ ക്ഷേത്രവും എല്ലാ ഹിന്ദുക്കൾക്കുമായിട്ട് തുറന്നു കൊടുക്കപ്പെട്ടു. അപ്പോൾ ഈ രണ്ട് സത്യാഗ്രഹങ്ങളും വൻ വിജയം തന്നെയായിരുന്നു നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിയത്. അടുത്തായിട്ട് പറയുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതായത് അയിത്തത്തിനെതിരെ കേരളത്തിലെ നിരവധി പ്രക്ഷോഭങ്ങൾ അധികാരികളെ സമ്മർദ്ദത്തിലാഴ്ത്തി. ദേശീയ തലത്തിൽ തന്നെ കേരളത്തിലെ സമരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. വിവേചനം നേരിട്ടവരിൽ ചിലരെങ്കിലും മതപരിവർത്തനം പോലുള്ള നടപടികളിലേക്ക് നീങ്ങി എന്നാണ് പറയുന്നത്. 1932 ക്ഷേത്രപ്രവേശനത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് അന്നത്തെ ദിവാനായ VS Subrahmanya Iyer അധ്യക്ഷനായിട്ടുള്ള 8 അംഗ സമിതിയെ തിരുവിതാംകൂർ രാജാവ് നിയോഗിച്ചു.
സമിതി ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലമായിരുന്നില്ല. പക്ഷേ സർക്കാർ വഴികൾ എല്ലാവർക്കും തുറന്നു കൊടുക്കാനുള്ള സമിതിയുടെ നിർദ്ദേശം 1936 നടപ്പിലായി. അധികം വൈകാതെ തന്നെ 1936 നവംബർ 12-ന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിച്ചു. ഇതാണ് ക്ഷേത്രപ്രവേശന വിളംബരം എന്ന ടോപ്പിക്കിൽ പറയുന്നത്. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ ചെറിയൊരു ടോപ്പിക്കുകളാണിത്, പെട്ടെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.